നമസ്കാരം. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് സ്വയം അവകാശപ്പെടുന്ന സോഷ്യൽ മീഡിയ താരങ്ങളോട്, യൂട്യൂബർമാരോട് എനിക്ക് യാതൊരു പിണക്കവുമില്ല. അവർ അവരുടേതായ രീതിയിൽ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇത്തരം സോഷ്യൽ മീഡിയ താരങ്ങളിൽ മിക്കവരും ചില താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, പ്രത്യേകിച്ച് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി. അവർ പ്രൊമോട്ട് ചെയ്യുന്നതും വാചകമടിക്കുന്നതുമൊക്കെ അവരുടെ സോഷ്യൽ മീഡിയ ഗ്രോത്തിനും അതുവഴി ഉണ്ടാവുന്ന ലാഭത്തിനും വേണ്ടി മാത്രമാണ്. സമൂഹ
ഞാനിപ്പോ പ്ലേ ചെയ്ത ആ ശബ്ദത്തിന്റെ ഉടമ ആരെന്ന് നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. ഞാൻ ആ മഹാനായ കള്ളന്റെ ഫോട്ടോയും അതിന്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. കാരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ളം പ്രചരിപ്പിക്കുന്ന, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേക്ക് വാർത്തകളും ഏറ്റവും കൂടുതൽ കുൽസിത വാർത്തകളും സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ഒരു മഞ്ഞപ്പത്രത്തിന്റെ, അല്ലെങ്കിൽ മഞ്ഞപ്പത്രം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇയാൾ പറഞ്ഞതുപോലെ ഒരു യൂട്യൂബറാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ. അല്ലാതെ ഇയാൾ വലിയ മാധ്യമ കൊണാണ്ടർ ഒന്നുമല്ല. അതുകൊണ്ട് അയാൾ പറഞ്ഞ ആദ്യത്തെ ഒരു പ്രയോഗമുണ്ട്, ഇവിടുത്തെ കുറെ ഇൻഫ്ലുവൻസേഴ്സും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സും കുറെ യൂട്യൂബേഴ്സിനെയും അയാൾ ഫോളോ ചെയ്യാറില്ല. ഇവൻ ആരാണ് ഫോളോ ചെയ്യാതിരിക്കാൻ? എന്നിട്ട് അവന്റെ കുറച്ച് ഡയലോഗ് ഉണ്ട്, ഇവരെല്ലാവരും തന്നെ പൈസ ഉണ്ടാക്കാനും കുറച്ച് ജനശ്രദ്ധ നേടിയെടുക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നത്. അതിൽ പറഞ്ഞ വേറൊരു കാര്യമാണ്, ഇവിടുത്തെ മിക്ക യൂട്യൂബേഴ്സും ജനശ്രദ്ധ നേടിയെടുക്കാനും കുറച്ച് പൈസ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത്. പിന്നെ ഇവ എന്താണ്, എന്തിനാണ് ഇത് തുറന്നു വെച്ചിരിക്കുന്നത്? ഇവൻ എന്തിനാണ് അവന്റെ ചാനൽ പിന്നെ മോണിറ്റൈസ് ചെയ്ത് മോണിറ്റൈസ് ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് അതുവഴി ഇവ എന്തിനാണ് പൈസ ഉണ്ടാക്കുന്നത്? ഇവ എന്തിനാണ് മറ്റേ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്? അപ്പൊ ഇവന്റെയും ആവശ്യം ഈ പറയുന്ന പൈസയും ഈ കുറെ ആളുകൾ അവനെ അറിയുക, കുറെ ആളുകളെ മുന്നിൽ വന്നിട്ട് വിടുവായത്തനം പറയുക. എന്നിട്ട് അവൻ പറയുന്ന അവന് സെലക്റ്റീവ് ആയ വേറൊരു കാര്യമാണ് അവൻ പറയുന്നുണ്ട്, ചില ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടെന്ന്. ഇത് ആരാടപ്പാ പറയുന്നേ? മറുനാടനോ? നീ ചിരിപ്പിക്കല്ലേ മുന്നേ. ഏറ്റവും കൂടുതൽ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആളുകളെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിനെതിരെ പോലും, ഇവിടെ നമ്മുടെ ലൈവ് സ്ട്രീമിൽ നിൽക്കുന്ന മീഡിയ ചാനലുകൾക്കെതിരെ പോലും ടാർഗറ്റഡ് വീഡിയോസ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അവർക്കെതിരെ ഒരു വിഷയം വരുമ്പോ ചെറിയ കുമ്മളയുടെ വിഷയമായിരിക്കും, ആ കുമ്മളേനെ പൊട്ടിച്ച് അങ്ങ് പെരിപ്പിച്ച് ആനയുടെ അത്ര കാണിച്ച് ഭയങ്കര വലിയ സംഭവമായിട്ട് ഇവ അങ്ങ് കൊട്ടിഘോഷിക്കും. എന്നിട്ട് അതിനകത്ത് നിന്ന് യവൻ യവൻ നേരത്തെ കുറച്ച് മുമ്പ് പറഞ്ഞ ആളുകളെ കണ്ടെത്തുക, അവിടുന്ന് കുറച്ച് പൈസ ഉണ്ടാക്കുക, അതിന് വേ കുറെ ആളുകൾ വ്യൂ ചെയ്യുക അവന്റെ ചാനലിൽ കയറിയിട്ട്. ഇതെല്ലാം കണ്ടു കഴിയുമ്പം യവനും കിട്ടുന്നത് യൂട്യൂബിൽ നിന്ന് വരുമാനം തന്നെയാണ്. അല്ലാതെ യവൻ അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നത് ചക്കക്കുരു ഒന്നുമല്ല. എല്ലാവർക്കും കിട്ടുന്ന റവന്യൂ യവനും കിട്ടുന്നത് റവന്യൂ. അല്ലാതെ യവന് മാത്രം സ്പെഷ്യലായിട്ട് യൂട്യൂബിൽ പുണ്യകർമ്മം ചെയ്യുന്ന ഒരുത്തനല്ലല്ലോ, അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് വന്നിട്ട് സൽക്കർമ്മം ചെയ്യുന്ന ഒരു സൽസ്വഭാവി അല്ലല്ലോ മിസ്റ്റർ മറുനാടൻ താങ്കൾ. പിന്നെ ഞാൻ ഇന്ന് ഈ വിഷയം എടുക്കാൻ കാരണം യവൻ യൂട്യൂബേഴ്സിനെ മാത്രം പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഇന്ന് ഈ വിഷയം എടുത്തത്. യവൻ യവനെ വെള്ള പൂശുന്ന കുറെ ഡയലോഗുകൾ എല്ലാത്തിലും വന്നടിക്കും. ഈ എവന്റെ അഭിപ്രായത്തിൽ ഈ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും സത്യസന്ധനായിട്ടുള്ള, സത്യം മാത്രം വിളിച്ചു പറയുന്ന, നീതിക്ക് വേണ്ടി പടവെട്ടുന്ന ഈ കേരളത്തിലെ ഏക ആള് ഈ മറുനാടൻ എന്നാണ് യവന്റെ ഭാഷ്യം. പക്ഷെ ഇവിടുത്തെ സാധാരണക്കാർക്ക്, അതായത് മറ്റേ എന്താ പറയുക, ഒരു ഒരു വിഭാഗം ആളുകൾക്ക് അവൻ പുണ്യാളനാണ്. പക്ഷെ അവര് ചതിക്കപ്പെടുവാണെന്നും അവര് വഞ്ചിക്കപ്പെടുവാണെന്നും അവരെ ഇടയിൽ നിന്നുകൊണ്ട് അവൻ ചോര കുടിക്കുവാണെന്നും അവരറിയുന്നില്ല. അത് വഴിയേ അറിയും. കാരണം ഇവൻ ആരാണെന്ന് ഇവൻ പല സ്ഥലങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിൽ വെച്ചിട്ട് ഇവരുടെ നേതൃത്വത്തിൽ ഇവരുടെ ചാനലും കൂടെ നേതൃത്വം കൊടുത്തിട്ട് ഇവര് സംഘാടകൻ, ഞാൻ സംഘാടകൻ എന്ന് പലയിടത്തും പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇവരേ സംഘാടകത്തിലൂടെ ഒരു പരിപാടി അവിടെ നടത്തുന്നുണ്ടായി. അതിന്റെ എന്തൊരു ആഘോഷവും വടംവലിയ എന്തൊക്കെയോ പരിപാടി, മറ്റേ റാമ്പും മോഡലിങ്ങും എല്ലാം അവിടെ നടത്തി. ഇവിടെ നിന്ന് ഗസ്റ്റുകളെയും കൊണ്ടുപോയി. ആ ഗസ്റ്റുകളൊക്കെ ഇന്ന് വന്ന് പറയുന്നുണ്ട് ഒരു രൂപ മേടിക്കാതാണ് അവർ ആ പരിപാടിക്ക് പോയെന്ന്. പക്ഷെ ഇവൻ ഇവിടെ നിന്ന് കൊണ്ടുപോയതിന്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഇവൻ വന്നിരുന്ന് വാദോരാ ചിലപ്പോ ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും, ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും, താമസം കൊടുത്തിട്ടുണ്ടാവും. അത് കൊടുക്കണ്ടേ? ഇവന്മാര് വിളിച്ചോണ്ട് പോകുമ്പോ അത് കൊടുക്കണം. അത് നോർമൽ മാനേഴ്സ് ആണ്. അത് ഈ ലോകത്ത് മറുനാടനല്ല അത് ആദ്യമായിട്ട് ചെയ്യുന്നത് മനസ്സിലാക്കുക. ഈ ലോകത്ത് എവിടെ ആര് പരിപാടി നടത്തിയാലും പുറം രാജ്യത്തെ കുറിച്ച് പരിപാടി നടത്തുമ്പോൾ ഇവിടുന്ന് ഒരാളെ കൊണ്ടുപോകുമ്പോൾ അവരെ ചെലവ് നടത്തേണ്ട ഉത്തരവാദിത്വം ആ സംഘാടകർക്ക് തന്നെയാണ് ഉള്ളത്. എന്നിട്ട് അതിനകത്ത് അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഒരു ലേഡിയോട് ഒരു ക്വസ്റ്റ്യനർ, അതായത് റാമ്പിൽ നടന്നു വാക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ ജഡ്ജായിരുന്ന ലേഡീസ്, അതായത് ശോഭ വിശ്വനാഥും ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രയാണ് അവിടെ ജഡ്ജായിട്ടിരുന്നത്. അവർക്ക് കൊടുത്തിരുന്ന ഒരു ക്വസ്റ്റ്യൻ ബേസിൽ അവർ ഈ പറയുന്ന കണ്ടസ്റ്റിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതിനൊപ്പം ധ്യാന്റെ അവസരത്തിൽ ധ്യാൻ അതിനെ ഒന്ന് നൈസായിട്ട് ട്രോളുകയും ചെയ്തിട്ടുണ്ട് അവിടെ വെച്ചിട്ട് തന്നെ. അതിന്റെ കോൺട്രവേഴ്സീസ് ഇവിടെ നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ പറഞ്ഞ പുണ്യാളൻ, ഈ പുണ്യാളൻ തന്നെ പൊതുസമൂഹത്തിൽ വന്നിട്ട് അതിനെ ഒരു കണ്ടന്റ് ആക്കി. ഏത് അവന്റെ പരിപാടിക്കകത്ത് നടന്ന ഒരു പ്രശ്നത്തിന് അവന് അവന്റെ പരിപാടിയെ എത്ര നെഗറ്റീവ് കൊടുത്തിട്ടായാലും ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടായാലും അവന്റെ പരിപാടിയെ കുറച്ച് ബൂസ്റ്റ് ആക്കണം. കാരണം അവന് അവിടെ എന്തായാലും അവനൊരു പരിപാടി ചെയ്യുമ്പോൾ അതിന് സ്പോൺസേഴ്സ് ഉണ്ടാവും. ആ സ്പോൺസേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തിപ്പോലും വൈറലാവാൻ വേണ്ടിയിട്ട് ഇച്ചി കണ്ടന്റുകൾ ഇത്തിപ്പോലും മസാലയുള്ള കണ്ടന്റ് ആയാൽ പോലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ഏറ്റവും ലോ ലെവൽ പരിപാടി കാണിച്ചു വെച്ചതിന് ശേഷം ഇതിനെയൊക്കെ ടെലികാസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ അതിന്റെ എഡിറ്റഡ് വെർഷൻ ഉണ്ടാണെന്ന്, ഇത് ലൈവ് ആയിരുന്നില്ല, ഇതിനകത്ത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഇതിന്റെ എഡിറ്റിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ ഇവർക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് എന്താ വിടാത്തെ? അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം, അന്നത്തെ ലക്ഷ്യം ഇതിനൊരു കോൺട്രവേഴ്സി എന്തായാലും ഉണ്ടാവുമെന്ന് അവർക്കറിയായിരുന്നു. അതുകൊണ്ട് ഇതിന് വേണ്ടത്ര ഒരു പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവുമായിരുന്നു. ഈ മറുനാടൻ പറഞ്ഞ പോലെ ഇവിടുത്തെ കുറെ യൂട്യൂബേഴ്സും ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ഈ കണ്ടന്റിനെ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുമെന്നും ഇവന് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റേ ഓപ്പോസിറ്റ് ഉള്ള ടീമിന് എത്രത്തോളം നെഗറ്റീവ് ഉണ്ടായാലും കുഴപ്പമില്ല, ഓപ്പോസിറ്റ് ഇരിക്കുന്നവർക്ക് ഇതുപോലെ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അവരുടെ സമൂഹത്തെ അവരെ വലിച്ചു വാരി ഒട്ടിച്ചാലും കുഴപ്പമില്ല, തന്റെ പരിപാടി വിജയിക്കണം, തന്റെ പരിപാടി നാലാൾ അറിയണം, കുറെ പേര് ഈ വിഷയം കുറെ നാള് ലൈവ് സ്ട്രീമിൽ നിർത്തി ചർച്ച ചെയ്യണം. ഇത് മാത്രമായിരുന്നു ഇന്റൻഷൻ. ഈ ഇന്റൻഷന്റെ പുറത്ത് തന്നെയാണ് ആ വീഡിയോ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തത്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഈ കണ്ടന്റിനെ എടുത്തു വെച്ച് ഈ മറുനാടന്റെ ചാനലിന്റെ അകത്ത് നേരത്തെ പറഞ്ഞ സൊക്കോൾഡ് യൂട്യൂബ്, അവൻ സൊക്കോൾഡ് അല്ലേ, അവൻ വേറെ ഏതോ കൂടിയ മുന്തിയ യൂട്യൂബർ, ആ മുന്തിയ യൂട്യൂബർ സ്വന്തം ചാനലിട്ടിട്ട് അവിടെ നടന്ന സ്വന്തം പരിപാടിനെ പോലും പല രീതിയിൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തു. അവിടെ ധ്യാനെതിരെ സംസാരിക്കുന്ന രീതിയിലുണ്ട്, അതായത് ധ്യാനെ സമൂഹത്തിന് ഇട്ടുകൊടുക്കുന്ന രീതിയിലുണ്ട്. ഈ പറയുന്ന ശോഭ വിശ്വനാഥിനെയും ലക്ഷ്മി നക്ഷത്രയും ആളുകളുടെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ആ വിഷയത്തെ തന്നെ പല രീതിയിൽ കൊളാബ്, ഇവൻ തന്നെയാണ് അവന്റെ വിഷയത്തെ കൊളാബ് ചെയ്യുന്നത്, മറ്റൊരുത്തനും കൊളാബ് ചെയ്യാൻ കൊടുക്കത്തില്ല. താൻ ഉണ്ടാക്കുന്ന ഇവിടുത്തെ പ്രശ്നങ്ങൾ താൻ തന്നെ കൊളാബ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തന്റെ ചാനലിൽ വന്നിരുന്നിട്ട് വിഡ്ഢിത്തം വിളിച്ചു പറയും. എന്നിട്ട് ഇവിടെ കുറെ എതിരാളികളുണ്ട്. പുള്ളി ആരൊക്കെ എതിർക്കോ, പുള്ളിക്കെതിരെ ആരൊക്കെ ശബ്ദം ഉയർത്തോ, പുള്ളിക്കെതിരെ ആരൊക്കെ പറയോ, അവരൊക്കെ പിന്നെ എതിർപക്ഷത്താണ്. അവർക്കെതിരെ അവരെ വലിച്ചൊട്ടിക്കാൻ ഒരു മാധ്യമം കൊണ്ട് സാധിക്കും. പണ്ട് നമ്മൾ മറ്റേ ഈ പഴയ സിനിമകളിൽ നമ്മുടെ ഈ പോലീസ് പടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊരു മഞ്ഞപ്പത്ര ലേഖകൻ ഉണ്ടാവും. അവൻ വന്നിട്ട് നായക നായക കഥാപാത്രമുള്ള ആളോട് പറയും, നിന്നെ ഞാൻ എഴുതി നശിപ്പിക്കും. അതുപോലെയാണ് ഇപ്പൊ ഈ മറുനാടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിന്നെ ഞാൻ പറഞ്ഞു കൊല്ലും. ഓൺലൈൻ വഴി എനിക്കൊരു ചാനലുണ്ട്, അതുവഴി എനിക്ക് എന്തും വിളിച്ചു പറയാം, അതുകൊണ്ട് ഞാൻ അതുവഴി എന്തും വിളിച്ചു പറഞ്ഞിട്ട് നിന്നെ ഞാൻ നശിപ്പിക്കും എന്നുള്ള ഒരു പക്ക മഞ്ഞപ്പത്രത്തിന്റെ ശൈലിയാണ് ഈ മറുനാടൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കള്ളത്തനങ്ങളും അതുപോലെ തന്നെ ആളുകളെ പൊട്ടനാക്കുന്നത്. അവന്റെ വാക്ചാതുരിയിൽ ഇങ്ങനെ ആളുകൾ ഇരുന്ന് കാക്കും, ആ എന്റെ മറുനാടൻ പറയുന്നു, എന്റെ മറുനാടൻ പറയുന്നതാണ് ശരി, അങ്ങനെ വിശ്വസിക്കുന്ന കുറെ ബഫൂൺസ് അവന്റെ ചാനലിൽ അവനെ മറ്റേ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അവിടെ അവന് പോസിറ്റീവായിട്ട് കമന്റ് ഇടുമ്പോ അവന് രോമാഞ്ചം, അവന് രോമാഞ്ചം കൊള്ളുമ്പോ നാളെ വന്ന് വേറെ ആരെങ്കിലും കുറിച്ച് തെണ്ടിത്തനം പറയും. അങ്ങനെ രാവിലെ എണീക്കുന്നു, ആരെ കുറിച്ച് ഇന്ന് തെണ്ടിത്തനം പറയാന്ന് പറഞ്ഞ് തപ്പുന്നു, ഒരുത്തനെ കിട്ടുന്നു, കുറെ കഥകൾ ഉണ്ടാക്കുന്നു, കഥകളെല്ലാം കൂടെ മെനഞ്ഞു വെച്ച് വലിയൊരു സ്ക്രിപ്റ്റ് സെറ്റ് ചെയ്യുന്നു, സ്ക്രിപ്റ്റ് ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു, അതിനെ എന്തൊക്കെയോ ചെയ്ത് എഡിറ്റ് ചെയ്യുന്നു, അങ്ങ് ഓൺ എയർ ചെയ്യുന്നു. എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് അവ അതെല്ലാം കണ്ടുകൊണ്ടിരുന്ന് ആസ്വദിക്കുന്നു. എന്ത് സ്വഭാവമാടോ ഹേ! ഒരുപാട് പേരുടെ ജീവനെയാണ് താങ്കൾ ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ഓൺലൈനിലിട്ട് ഇങ്ങനെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അങ്ങോട്ട് തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി താൻ നിർത്തുക. ജനം എന്നും വിഡ്ഢികളാവില്ലേ. മറ്റേ ഞാൻ പറഞ്ഞില്ലേ, കമന്റിൽ വന്ന് നിൽക്കുന്ന ആ ഫാൻസ് അല്ലാതെ ഇവിടെ ഒരു വിഭാഗം നല്ല മെജോറിറ്റി ആളുകൾക്ക് തന്റെ സ്വഭാവം കറക്റ്റ് വ്യക്തമായിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം എല്ലാവരും എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട് രേണു സുധിയുടെ ടോപ്പിക്. ഞാനൊരു രണ്ടു മൂന്ന് കണ്ടന്റ് രേണു സുധിയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഞാനൊരു പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറിയിട്ടില്ല. അവര് പൊതു ഇടത്ത് വന്ന് ചെയ്തിട്ടുള്ള രണ്ടു മൂന്ന് പ്രവൃത്തികളെ കുറിച്ച് ഞാൻ ഇനിഷ്യേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ അവരെ പേഴ്സണൽ ലൈഫിനെ ഞാൻ ഇതുവരെ അവരെ ക്രിട്ടിസൈസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് കയറി ചെന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിഷയത്തിൽ വ്യക്തമായിട്ട് സംസാരിക്കാൻ സാധിക്കും. മറുനാടൻ ഈ വിഷയത്തിൽ ലൈവ് സ്ട്രീമിൽ നിൽക്കുന്ന കണ്ടപ്പോൾ നേരത്തെ പറഞ്ഞ പൈസ, ആ പൈസ യൂട്യൂബിൽ നിന്ന് കുറച്ച് കൂടുതൽ കിട്ടും, ഇന്ന് കുറച്ച് വ്യൂവർഷിപ്പ് കൂടുതൽ കയറും എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് തന്നെയാണ് മറുനാടൻ ഈ പറയുന്ന രേണു സുധി കണ്ടന്റ് എടുത്തു വെച്ചിട്ട് വ്യക്തമായിട്ട് ചെയ്തത്. മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടല്ല നമ്മളവിടെ മതിൽ പണിത് കൊടുത്തതെന്ന്. ആ വീഡിയോ വന്ന് വിത്തിൻ ടു ഡേയ്സിൽ രേണു സുധി തന്നെ ഒരു വീഡിയോ ഇട്ട് വളരെ പച്ചക്ക് ഈ മറുനാടനെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്.
നിങ്ങൾ രേണുസുധിയുടെ പേജിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. കാരണം ആ മതിൽ കെട്ടി കൊടുത്തതിന്റെ അന്ന് തന്നെ ഈ പറയുന്ന മറുനാടൻ തന്റെ പേജിൽ താൻ ചെയ്തു കൂട്ടിയ പരിപാടിയെ കുറിച്ചും അവിടെ ഫ്ലവേഴ്സ് ചാനലിട്ടൊരു കുത്തു കൊടുക്കുന്ന രീതിയിലും ഇവൻ അന്ന് അവിടെ ഒരു വീഡിയോ അവതരിപ്പിക്കാൻ അതിന്റെ കുറച്ച് പോസ്റ്ററുകളും രേണുസുധി പങ്കുവച്ചിട്ടുണ്ട്. അത് നമ്മളും കണ്ടതാണ്. രേണുസുധി പങ്കുവയ്ക്കുന്നതിന് മുന്നേ ഈ വീഡിയോ നമ്മൾ മറുനാടനിൽ ആ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് അവൻ വന്നെന്ന് പറയാണ് താൻ അന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, താൻ അത് ഒരിടവും വിളിച്ചു പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന യവൻ വാ തുറന്ന കള്ളേ പറയത്തുള്ളൂ. അതുകൊണ്ട് അത് വന്ന് വീഡിയോ ഇട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി അവൻ കള്ളത്തരം പറയുന്നതാണ്. ഈ വിഷയത്തിന്മേൽ എങ്ങനെയൊക്കെ കള്ളം പറയാന്നുള്ളതിന് മാസ്റ്റർ ഡിഗ്രി എടുത്തിട്ടുള്ള ഒരുത്തനായോണ്ട് ഈ സ്വന്തം കാര്യത്തിൽ വന്നിരുന്ന കള്ളം പറയുമ്പോൾ ഒരു ഉളുപ്പും അവന് ചിലപ്പോൾ ഉണ്ടാവത്തില്ല. പച്ചയ്ക്ക് കള്ളം പറയും. പച്ചയ്ക്ക് കള്ളം പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവന് അവൻ സെലക്റ്റീവ് ആണ്. അവന് സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്ത് കള്ളം പറയാൻ പ്രത്യേക ഒരു കഴിവ് വേറെയും ഉണ്ട്. അതുകൊണ്ട് രേണു സുധീന്റെ അടുത്ത് ഇതേ രീതിയും കൊണ്ട് ചെന്ന് ആ രേണു സുധിയെടുത്ത് അലക്കിയെടുത്ത് മറ്റേ അശയിലെടുത്ത് ഉണക്കി വിരിച്ചിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന മറുനാടൻ മലയാളി ഏതോ അയയിൽ കിടന്ന് ഉറങ്ങണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എനിക്കറിയത്തില്ല. എനിക്ക് അവനെ പോലെ കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് കണ്ടിട്ടുണ്ടോ അവൻ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അവന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അവൻ ആരാണ്, അവൻ എന്താണ്, ഇവ എന്ത് ഒലക്കേ മേലാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇമ്മാതിരി കള്ളം പടച്ചു വിടുമ്പം ഇവിടെ ജനങ്ങൾ എന്നും വിഡ്ഢികളാവില്ല, ജനങ്ങൾ എന്നും പറ്റിക്കാന്ന് വിചാരിക്കണ്ട. ഇവിടെ പിണറായിക്കെതിരെ അവന് സംസാരിക്കാൻ അവൻ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ, പിണറായിയുടെ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിണറായി എടുത്ത് ഉടുത്ത് പിണറായി പോലും അറിയാത്ത കാര്യങ്ങൾ, പിണറായി വിജയൻ തന്റെ ജീവിതത്തിൽ ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും പിണറായി വിജയന്റെ പേരിലും പറയും. രണ്ടാമത് ഫ്ലവേഴ്സ് ചാനലിനെതിരെ, റിപ്പോർട്ടർ ചാനലിനെതിരെ, ഈ ചാനലുകാർക്കെതിരെ അവര് ചാനലുകാര് ഉറക്കത്തിൽ പോലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും ഇവൻ രാവിലെ വാർത്തയിൽ എടുത്തു വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അവര് അപ്പൊ അപ്പോഴായിരിക്കും ഇവൻ പറയുമ്പോഴായിരിക്കും അവര് പോലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നറിയുന്നത്. അത്തരത്തിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ടാർഗറ്റ് ചെയ്യുന്ന ആളെ കൊന്നു കൊല വിളിക്കാൻ വേണ്ടിയിട്ട് ഇവന് വേറെ പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. ഇവൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ അവനൊരു യൂട്യൂബ് ചാനലും ഉണ്ട്, ഒരു ക്യാമറയുണ്ട്, അത് എഡിറ്റ് ചെയ്യാൻ ആരെയൊക്കെ അവിടെ ഇരുത്തിയിട്ടുമുണ്ട്, അത് ഓൺ എയർ ചെയ്യാൻ അവന്റെ ഫോണിൽ കുറച്ച് നെറ്റും ഉണ്ടായിരിക്കും, അവന്റെ ഓഫീസിൽ വൈഫൈ ഉണ്ട്. ആ വൈഫൈ വഴി ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ആളുകളെ പറ്റിച്ച് കുറച്ച് അവൻ എന്റെ വീഡിയോയുടെ തുടക്കത്തിൽ അവൻ ഇൻഫ്ലുവൻസേഴ്സിനെ പറഞ്ഞില്ല, അതുപോലെ പൈസ ഉണ്ടാക്കി കുറച്ച് ആൾ പ്രശസ്തി ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു കള്ളൻ മാത്രമാണ് മറുനാടൻ മലയാളി. അപ്പൊ ഞാൻ പറഞ്ഞത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. മറുനാടൻ ഈ നാട്ടിൽ എല്ലാവരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനുള്ള അധികാരവും അവകാശവും നമ്മുടെ നിയമത്തിലുള്ളതുപോലെ എനിക്കും എന്റെ അഭിപ്രായം ഞാൻ വളരെ ശുദ്ധമായ രീതിയിലാണ് മറുനാടനെതിരെ സംസാരിച്ചിട്ടുള്ളത്. മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.